നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന ഏതാനും ചില ഉപ്പ് പരിഹാരങ്ങളാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ ഇത് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുകയും ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം സമൃദ്ധി ലഭിക്കുകയും എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങൾക്ക് തരണം ചെയ്തു പോകാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ എന്തൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അതുപോലെ ധനത്തിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, പണത്തിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ പണം നിങ്ങളിലേക്ക് ആകർഷിച്ച് എത്തുന്നതിനും നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഉപ്പുദീപം തെളിയിക്കുന്നതിന്റെ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ എങ്ങനെയാണ് ഉപ്പുദീപം തെളിയിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കുക. അതൊരു കോടീശ്വര യോഗം തന്നെ നമുക്ക് ലഭിക്കുന്നതാണ് ഉപ്പുദീപം തെളിയിച്ചു കഴിഞ്ഞാൽ. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല എങ്കിൽ കണ്ടു നോക്കുക. ഇനി ഉപ്പ് കൊണ്ട് നമുക്ക് ഒരുപാട് പരിഹാര ക്രിയകളും അതുപോലെ ഒരുപാട് പോസിറ്റീവ് എനർജി ആയിട്ട് നമുക്ക് ഒരുപാട് തടസ്സങ്ങൾ മാറ്റി തരിക, ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റി തരിക, അതുപോലെ അസുഖങ്ങളായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് തരണം ചെയ്ത് പോകാൻ സാധിക്കുക, പണത്തിന്റെ ബ്ലോക്ക് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇങ്ങനെ ആ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് തീർക്കാൻ സാധിക്കും. വീടിൻ്റെ ഉള്ളിൽ നിരന്തരം നിങ്ങൾക്ക് വളരെയധികം മനോവിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് എന്തെങ്കിലും രീതിയിലുള്ള നെഗറ്റീവ് എനർജിയുടെ പ്രഭാവം കൊണ്ടായിരിക്കാം, അത് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് തീർത്തെടുക്കാൻ സാധിക്കുന്ന ഒരേ ഒരു സാധനം ഉപ്പാണ്. അപ്പോൾ ഉപ്പ് കൊണ്ട് പല രീതിയിലുള്ള ക്രിയകളും പല രീതിയിലുള്ള പ്രയോഗങ്ങളും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഏതാനും ചില കാര്യങ്ങളാണ് ഇത് നിത്യജീവിതത്തിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സുഗമമായിട്ട് ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം എന്താണെന്ന്. ആദ്യമായിട്ട് ഇവിടെ പറയാൻ പോകുന്നത് നമ്മളുടെ വീ വന്ന് കയറുന്ന വീടിൻ്റെ ഹോളിൽ, അതായത് വന്ന് കയറുന്ന ആ ഒരു ഭാഗത്ത് ചെറിയ ഒരു പൊട്ടുന്ന ബൗളിൽ നമുക്ക് ഒരു കുറച്ച് ഉപ്പെടുത്തതിന് ശേഷം ഈ ഉപ്പ് പരിഹാരം ചെയ്യുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങൾ കറിക്കെടുക്കുന്ന ഉപ്പിൽ നിന്ന് വാരിയെടുത്തു കൊണ്ടുവന്ന് അങ്ങനെ ചെയ്യരുത്. ഇത് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഫ്രഷ് ആയിട്ട് ഒരു പാക്കറ്റ് ഉപ്പ് വാങ്ങുക. എന്നതിന് ശേഷം നിങ്ങൾ വീടെല്ലാം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഈ പറയുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങൾക്കതിൻ്റെ പരിഹാരം നിങ്ങൾക്ക് ഉടനടിയാണ് കിട്ടുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒന്നാമതായിട്ട് പറയുന്നത്, നമ്മളുടെ വീട്ടിലേക്ക് ആരെങ്കിലും കയറി വരുന്ന നമ്മളുടെ ഹോള്, പൂമുഖ വാതിൽ കയറി നമ്മുടെ ഹോളിലേക്ക് വന്നിരിക്കുമ്പോൾ ആ ഭാഗത്ത് ഒരു ചെറിയ ബൗളിനകത്ത് നിങ്ങൾക്ക് കല്ലുപ്പിട്ട് നിറച്ച് ഒരു കുഞ്ഞി ബൗള് നിങ്ങൾക്ക് ഇതിനെ എല്ലാ ആവശ്യങ്ങൾക്കൊക്കെ ഒരു അഞ്ചാറ് ബൗള് നിങ്ങൾക്ക് വാങ്ങി വീട്ടിൽ വെക്കാവുന്നതാണ്. അപ്പോൾ ഒരു കുഞ്ഞി ബൗള് വാങ്ങുക. അത് ഭംഗിയുള്ളതാണെങ്കിൽ അതൊരു അലങ്കാരമായിട്ട് തന്നെ അവിടെ ഇരിക്കുകയും ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ മാറ്റി വീണ്ടും പുതിയത് വെക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെയോ അതുപോലെ മറ്റുള്ള മെറ്റൽ കൊണ്ടുള്ളതൊന്നും ഉപയോഗിക്കരുത്. ഇത് കുപ്പി കൊണ്ടുള്ള പാത്രം തന്നെ ഉപയോഗിക്കുക. അങ്ങനെ ഗ്ലാസ് ബൗളിൽ ഇത് ഉപയോഗിച്ചിട്ട് അതിനകത്തേക്ക് ഉപ്പ് നിറച്ച് വെക്കുക. നിങ്ങളുടെ കയ്യിൽ മല്ലികപ്പൂവോ റോസാപ്പൂവോ അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള പൂക്കളുണ്ടെങ്കിൽ ആ ബൗളിനെ ചെറുതായിട്ടൊന്ന് അലങ്കരിച്ച് വെക്കുന്നതും നന്നായിരിക്കും. എന്നാൽ ആ വരുന്ന കയറുന്നവർക്ക് ഇത് ഉപ്പാണ് എന്നോ അല്ലെങ്കിൽ ഇതൊരു നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാൻ ചെയ്തു വെച്ചിരിക്കുന്നതാണെന്നൊന്നും അറിയാൻ പറ്റില്ല. വരുന്ന ആളൊരു നെഗറ്റീവ് ആണെങ്കിലും വരുന്ന ആളൊരു മോ ഏതെങ്കിലും രീതിയിലുള്ള മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുകയാണെങ്കിലും അവർ എന്തെങ്കിലും നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ വീട്ടിൽ വെച്ച് ചിന്തിക്കുകയാണെങ്കിലും അതൊക്കെ അവിടെ ഈ ഉപ്പ് കാരണം ഇല്ലാതാകും എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അപ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം, മറ്റുള്ളവരിൽ നിന്ന് വരുന്ന ഒരു നെഗറ്റീവ് നമ്മളുടെ വീട്ടിൽ നമുക്ക് ബാധിക്കാതിരിക്കാൻ ഈ ഹോളിൽ ഇത് ചെയ്യുന്നത് നല്ലതാണ്. ഇനി രണ്ടാമതായിട്ട് പറയാൻ പോകുന്നത്, ഭാര്യ ഭർത്താക്കന്മാര് വളരെയധികം സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന രണ്ട് വ്യക്തികൾ പെട്ടെന്ന് തന്നെ കുടുംബകലഹത്തിലേക്ക് എത്തുക, ഒരു കാരണവുമില്ലാതെ അടിക്കടി എപ്പോഴും വഴക്കുണ്ടാവുക വീട്ടിൽ, ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ നിങ്ങൾ നേരിടുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബെഡ്റൂമിന്റെ ഏതെങ്കിലും ഒരു കോണിൽ, നിങ്ങളുടെ ബെഡ്റൂമിൽ ഏത് വശത്താണ് നിങ്ങൾക്ക് ഇത് വെക്കാൻ സാധിക്കുക എന്ന് നോക്കുക. ആ ഭാഗത്ത് ഒരു ബൗളിൽ ഇതുപോലെ ഉപ്പ് നിറച്ച് വെക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എടുത്തു മാറ്റേണ്ടത് ഒരാഴ്ച ഏഴ് ദിവസമാണ് ഇതിന് ടൈം. നിങ്ങൾ ഏത് ദിവസമാണോ വെക്കുന്നത് അന്ന് മുതൽ ഏഴ് ദിവസം. അത് എന്താണ് ചെയ്യേണ്ടതെന്ന് ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ വെക്കുക. ഇത് വെക്കുന്നതിലൂടെ നിങ്ങളുടെ ബെഡ്റൂമിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂമിൽ ഉണ്ടാകുന്ന ആ ഒരു നെഗറ്റീവ് പ്രശ്നങ്ങൾ പാടെ ഇല്ലാതാവുകയും അവിടെ ഒരു പോസിറ്റീവ് ഉണ്ടാവുകയും നിങ്ങളുടെ ദാമ്പത്യ പ്രശ്നങ്ങൾ പെട്ടെന്ന് തീർന്നു കിട്ടുകയും ചെയ്യും. ഇനി ഏറ്റവും നെഗറ്റീവ് ഉള്ള ഒരു സ്ഥലമാണ് ബാത്റൂം എന്ന് പറയുന്നത്. ബാത്റൂമിനകത്ത് നമ്മൾ എപ്പോഴും നെഗറ്റീവ് എനർജി കൂടുതലാകും. പ്രത്യേകിച്ചും സന്ധ്യ സമയം കഴിഞ്ഞാൽ കൂടുതൽ നെഗറ്റീവ് ആയിരിക്കും ബാത്റൂമിനകത്ത്. അതുകൊണ്ട് തന്നെ ബാത്റൂമിൽ പൊട്ടുന്ന ഒരു ഭരണിയിൽ കല്ലുപ്പ് നിറച്ച്, ഇതൊക്കെ കല്ലുപ്പാണ് ചെയ്യേണ്ടത്, പൊടിയുപ്പ് ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല. കല്ലുപ്പ് നിറച്ച് ഒരു ഭരണിയിലാക്കി അല്ലെങ്കിൽ ഒരു മുറുക്കമുള്ള ഗ്ലാസ് ബൗളിൽ അടപ്പ് ഉള്ള ഒരു ഗ്ലാസ് ഭരണിയിലാക്കിയിട്ട് മുറുക്കി നിങ്ങൾ ആ ഒരു ബാത്റൂമിൽ സൂക്ഷിക്കുക. ഇത് നിങ്ങൾക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് എടുത്ത് കളഞ്ഞാൽ മതി. ഇത് നിങ്ങൾക്ക് ക്ലോസറ്റിലേക്ക് കളഞ്ഞ് ഫ്ലഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇത് ഏതൊരു ഉപ്പാണെങ്കിലും നമ്മൾ ഹോളിൽ വെക്കുന്നതായാലും ബെഡ്റൂമിൽ വെക്കുന്നതായാലും അതുപോലെ തന്നെ ബാത്റൂമിൽ വെക്കുന്നതായാലും ഇത് എടുത്ത് കളയുമ്പോൾ ഒരു തുള്ളി പോലും നമ്മളുടെ കയ്യിൽ പറ്റാതെ സൂക്ഷിക്കണം. കാരണം കൈ ഇത് ഒരുപാട് നെഗറ്റീവ് എനർജി ഇതിനകത്തുണ്ടാകും. ഇത് കയ്യിൽ പറ്റിയാൽ തീർച്ചയായിട്ടും അവിടെ ചൊറിയുകയും സ്കിൻ പ്രോബ്ലങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ നെഗറ്റീവ് കാര്യങ്ങൾ കളയുമ്പോൾ ഒന്നില്ലെങ്കിൽ വാഷ് ബേസിലോ സിങ്കിലോ ഒക്കെ വെള്ളത്തോടു കൂടി ഒഴുക്കി കളയുക. പൈപ്പ് തുറന്നിട്ടതിന് ശേഷം അത് കൈകൊണ്ട് ഒരു കാരണവശാലും കളയരുത്. വെള്ളം നന്നായിട്ട് അലിയിച്ച് കളഞ്ഞ് കളയാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഇനി അടുത്തതായിട്ട് നിങ്ങളുടെ കുട്ടികൾ വളരെ നല്ല രീതിയിൽ പഠിക്കുന്നവരും മിടുക്കരായിട്ട് പഠിക്കുന്നവരുമായിരുന്നു എങ്കിൽ പെട്ടെന്ന് അവർ പഠിത്തത്തിൽ വളരെ മോശം അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. ഇല്ലെങ്കിൽ മടിയനും അലസതയുമുള്ള കുട്ടികളാണ്, പഠനത്തിൽ തീരെ ശ്രദ്ധിക്കുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ കുട്ടികൾ പഠിക്കുന്ന ആ ഒരു സ്റ്റഡി ടേബിളിന്റെ മുകളിലായിട്ട് നിങ്ങൾ ഇതുപോലെ ഒരു പൊട്ടുന്ന ഭരണിയിൽ, അടപ്പ് മുറുക്കമുള്ള ഒരു പൊട്ടുന്ന ഭരണിയിൽ ഒരു ശകലം ഉപ്പെടുത്ത് ആ കുട്ടികൾ പഠിക്കുന്നിടത്ത് ഏഴ് ദിവസം ആകുമ്പോൾ ഇത് മാറ്റി കൊടുക്കുക. ഒരു ഏഴ് ദിവസം തുടർച്ചയായിട്ട് വെക്കുമ്പോൾ ആ കുട്ടികൾക്ക് വളരെയധികം പോസിറ്റീവ് ഉണ്ടാവുകയും പോസിറ്റീവ് എനർജിയോട് കൂടി വളരെ ഉത്സാഹത്തോടു കൂടി അവർ പഠിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു സംശയമില്ലാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി കന്നിമൂലയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് പറയുന്നത്. കന്നിമൂല ഇല്ല എങ്കിൽ, കന്നിമൂലയിലല്ല എങ്കിൽ, അതായത് രണ്ട് ദിശയിൽ ചെയ്തു വെക്കാം. ഒന്ന് കന്നിമൂലയിൽ, അല്ല എങ്കിൽ ഈശാന കോൺ ഭാഗത്ത്, അതായത് വടക്ക് കിഴക്ക്, വടക്ക് കിഴക്ക് മൂലഭാഗം, അല്ല എങ്കിൽ തെക്ക് പടിഞ്ഞാറ് മൂലഭാഗം, ഈ രണ്ട് ഏതെങ്കിലും ഒരു ദിശയിൽ ഒരു ഗ്ലാസ്സിൽ എന്നും രാവിലെ നിങ്ങൾക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. ഒരു ഗ്ലാസ് എടുക്കുക, ഒരു പൊട്ടുന്ന ഗ്ലാസ് എടുത്ത് അതിലേക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം എടുക്കുക, രണ്ട് ടീസ്പൂൺ കല്ലുപ്പ് അതിലേക്ക് നിറച്ച് നന്നായിട്ട് കലക്കുക. കലക്കിയിട്ട് ഇതിൽ ഏതെങ്കിലും ഒരു മൂലയിൽ വെക്കാം. ഒന്നില്ലെങ്കിൽ കന്നിമൂലയിൽ വെക്കാം, അല്ലെങ്കിൽ ഈശാന കോൺ ഭാഗത്ത് വെക്കാം. എവിടെയാണോ നിങ്ങൾക്ക് സൗകര്യം അവിടെ വെക്കുക. നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന എല്ലാ രീതിയിലുള്ള നെഗറ്റീവ് എനർജിയും ഇല്ലാതായി പോവുകയും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളിലേക്ക് വരികയും ചെയ്യും. ഇനി ലാസ്റ്റ് പറയാൻ പോകുന്നത് പണത്തെ ആകർഷിക്കാൻ. നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് രണ്ട് കൈയിലും ഓരോ ടീസ്പൂൺ കല്ലുപ്പ് വീതം മുറുകെ പിടിക്കുക. അതായത് മുറുക്കി പിടിച്ചതിന് ശേഷം ഒരു വൃത്തിയായിട്ടുള്ള ഒരു തുണി വേണം, ഒരു വൃത്തിയായിട്ടുള്ള വെള്ള തുണി വേണം. അത് ഒരു പ്രാവശ്യം ചെയ്താൽ മതി, ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. എന്നതിന് ശേഷം പ്രാർത്ഥിക്കുക. വളരെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് നിങ്ങളുടെ പണത്തിന്റെ എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് തരണം ചെയ്തു പോകാൻ സാധിക്കണേ എന്ന് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കുബേരസ്വാമിയുടെ അനുഗ്രഹവും വേണമെന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഈ ഉപ്പ് കൈ മുറുകെ പിടിച്ച് നിലത്ത് ചമ്രം പടിഞ്ഞിരിക്കുക. നിലത്ത് എന്തെങ്കിലും ഒരു പായയോ അല്ലെങ്കിൽ ഒരു തുണിയോ വിരിച്ച് അതിൻ്റെ മുകളിലിരിക്കുക. ഈ ഒരു വൃത്തിയുള്ള തുണി, ടവലിൻ്റെ അത്ര വലിപ്പമുള്ള ഒരു വൃത്തിയുള്ള ഒരു ചെറിയ കിഴി കെട്ടാനായി, അതായത് നിങ്ങളുടെ രണ്ട് കൈയിലും ഇരിക്കുന്ന ഉപ്പ് കെട്ടാനായിട്ടുള്ള ഒരു വൃത്തിയുള്ള വെള്ള തുണിയാണ് വേണ്ടത്. ആ വെള്ള തുണി നിങ്ങൾ ആ വെള്ള തുണിയിലേക്ക് നിങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം, അതായത് വടക്കോട്ട് തിരിഞ്ഞാണ് ഇരിക്കേണ്ടത്. കുബേര ദിക്കായ വടക്കോട്ട് തിരിഞ്ഞിരുന്ന് പ്രാർത്ഥിച്ച് ഈ ഉപ്പ് ഇതിനകത്തേക്ക് ഇട്ട് ഒരു കിഴി കെട്ടുക. ഈ കിഴി കെട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ വീടിന്റെ ഏത് മൂലയിലും നിങ്ങൾക്ക് കൊണ്ടുവയ്ക്കാം. വീടിനകത്തായിരിക്കണം. ഏഴു ദിവസം അവിടെ വെക്കുക. ഏഴു ദിവസം കഴിഞ്ഞ് ഈ ഉപ്പ് അലിഞ്ഞ്, ഇതൊരു വേണമെങ്കിൽ ഈ ഉപ്പ് അലിഞ്ഞ് നിലത്തൊന്നും പറ്റാതിരിക്കാൻ നിങ്ങൾക്കൊരു പാത്രത്തിൽ ഇട്ട് വെക്കാവുന്നതാണ്. കാരണം കുറേ കഴിയുമ്പോൾ ഉപ്പ് വെള്ളമായി പോകും. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചാൽ, ആ ഒരു കിഴി ആ പാത്രത്തിലേക്ക് ഇട്ട് വെച്ചാൽ അത് അങ്ങനെ തന്നെ ഇരിക്കും. എന്നിട്ട് അതോടെ എടുത്ത് നിങ്ങൾക്ക് ഏഴാമത്തെ ദിവസം കളയാവുന്നതാണ്.
വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഇത് എല്ലാം ചെയ്തു കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടും. ഉപ്പ് കൊണ്ടുള്ള ഈ അത്ഭുത വിദ്യകളെല്ലാം ഒന്ന് ചെയ്തു നോക്കുക. ഇത് ചെയ്തവർക്കെല്ലാം വളരെയധികം ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.